ഇന്ന് നമുക്കുണ്ടല്ലോ ഒരു തെങ്ങിൻ പൂക്കുല അപ്പം ഉണ്ടാക്കാട്ടാ. വളരെ നല്ലതാണ്, നടുവേദനക്കൊക്കെ നല്ലതാണ്. പണ്ട് കാലങ്ങളിൽ അമ്മമാരൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു, കുറുക്കുണ്ടാക്കി അപ്പം ഉണ്ടാക്കിയും ലേഹ്യം ഉണ്ടാക്കിയൊക്കെ ചെയ്യൂട്ടാ. അപ്പം ഞാൻ വിചാരിച്ച് ഇത് വെച്ച് അപ്പം ഉണ്ടാക്കാം. ഞാനിത് കഴിച്ചിട്ടുണ്ട്, വളരെ ടേസ്റ്റുമാണ്, നടുവേദനക്കൊക്കെ നല്ലതുമാണ്. അപ്പോൾ കുറച്ച് പച്ചരി ഞാൻ കുതിരാനിട്ടേച്ചിട്ടാ അത് നല്ലപോലെ കുതിർന്നിട്ടാ. എന്നിട്ട് നമുക്കുണ്ടല്ലോ ഈ സംഭവം എടുത്തിട്ട് നല്ല രീതിയിൽ അതിൻ്റെ മടലൊക്കെ നീക്കം ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അരയാനൊക്കെ പാടായിരിക്കും. അപ്പോൾ മടലൊക്കെ ഒട്ടും പാടില്ല, കട്ടിയായ ഭാഗങ്ങളെല്ലാം നമുക്കെടുത്ത് കളയാം. അതിൻ്റെ ഉള്ളിലിരിക്കണ ഇത് മാത്രം നമുക്ക് എടുക്കാം കേട്ടോ.
Helps the speaker lead his audience into the he describes
ഇത് നമ്മൾക്ക് അതിൽ മൂത്ത ഇതൊക്കെ ഉണ്ടെങ്കിൽ അതും കുറച്ചൊക്കെ കളയാം.
by creating an imaginary picture.
എന്നിട്ടുണ്ടല്ലോ നമുക്കത് ചെറിയതായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് ഒടിച്ചെടുക്കാം കേട്ടോ.
Usually it's something that moves.
മിക്സിയുടെ ജാറിലേക്ക് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പം നമ്മൾ പച്ചരി കുതിർത്താനിട്ടത് ഉണ്ടായല്ലോ, അതിനകത്തേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അത് അടിച്ചെടുക്കുക. അധികം വെള്ളം വേണ്ടല്ലോ. എന്നിട്ട് ഞാൻ അതിനകത്തേക്ക് ഇത് വാരി ഇടണേന്ന് കേട്ടോ. എന്താണെന്നറിയാമോ, പിന്നെയും പിന്നെയും കുറേ വെള്ളം ഒഴിക്കഴിഞ്ഞാൽ പറ്റൂല. അപ്പം ഇതിനൊരു പാകമൊക്കെ ഉണ്ടല്ലോ, അപ്പം അത് കറക്റ്റായിട്ടിരിക്കും. എന്നിട്ട് നമുക്കതൊന്ന് അടിച്ചൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് ആ മാവിലേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടെ ഞാൻ അതേപോലെ തന്നെ തേങ്ങ അടിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടാ. ഒരു തേങ്ങോളം ഞാൻ ഇതിനെടുത്തിട്ടുണ്ടായിട്ടാ. എന്നിട്ട് നമുക്ക് ഈ മാവ് അരിച്ചതിൽ തന്നെ ആ തേങ്ങയും ഇട്ട് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം പിന്നെ ആ കുറേ വെള്ളമൊന്നും ആവശ്യം വരില്ലല്ലോ. അപ്പം നമുക്കിതിനാവശ്യമായ വെള്ളമായിട്ട് ഇനി ചേർക്കാനുള്ളത് ശർക്കര നീര് മാത്രമാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ കറക്റ്റ് പാകവും. എന്നിട്ട് ഒരു 3/4 കിലോളം ശർക്കര ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടി വെള്ളമൊക്കെ ഒഴിച്ച് ഉരുക്കിയെടുത്തിട്ട് അതൊന്ന് അരിച്ചൊക്കെ എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ അതിൽ പൊടിയും മണ്ണൊക്കെ ഉണ്ടാവും. അത് നല്ലപോലെ അരിച്ചെടുത്തിട്ട് അത് ഒരുവിധം ആറിക്കഴിയുമ്പോൾ നമുക്കുണ്ടല്ലോ അതിനകത്തേക്ക് ഞാൻ ഈസ്റ്റ് ഇട്ട്, കാരണം എന്താണെന്നറിയാവോ, ഇനിയും ചൂടുവെള്ളമൊന്നും ചേർക്കണ്ടല്ലോ എന്നോർത്ത് ചെറിയ ചൂടുണ്ടാവും. അപ്പോൾ ആ പാനിയിലേക്ക് തന്നെ ഈസ്റ്റ് ഇട്ട് ഇളക്കി കൊടുത്തിട്ടാ. എന്നിട്ട് ഞാനത് ഇതിനകത്തേക്ക് ചേർത്ത്. എങ്കിൽ അപ്പോൾ നമുക്ക് പേടിക്കണ്ടല്ലോ, ഒത്തിരി വെള്ളം പോയാലും പണിയാണ്. എന്നിട്ട് അത് ഒഴിച്ചൊക്കെ കൊടുത്തിട്ടും പിന്നെ നമുക്കിതിനൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനുണ്ടല്ലോ കുറച്ച് നെയ്യുണ്ടല്ലോ നറുനെയ്യ്, അതും അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാ. പിന്നെ നമുക്കിതിനാവശ്യമായിട്ട് കുറച്ച് ഉപ്പ് വേണം കേട്ടോ. ആ ഉപ്പ് കൂടെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു 10 ഏലക്ക എടുത്തായിരുന്നു. അത് നല്ലപോലെ പൊളിച്ചൊക്കെ എടുത്തിട്ട് കുറച്ച് ചെറിയ ജീരകവും ചേർത്ത് അത് പൊടിച്ചെടുത്തിട്ടാ. എന്നിട്ട് നമുക്ക് അതും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു 6 മണിക്കൂറോളം അത് വെച്ചിട്ടാ. അപ്പോൾ അത് നല്ലപോലെ പൊങ്ങിയിട്ടുണ്ട്. അങ്ങനെ അത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടും പാത്രത്തിൽ എണ്ണ തേച്ചിട്ടും ഞാനതൊന്ന് പയ്യെ ചൂടായപ്പോഴാണ് കേട്ടോ ഈ മാവ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ടത് നമുക്കൊരു 40 മിനിറ്റോളം നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അത് നല്ലപോലെ വെന്താന്നൊക്കെ നോക്കണമെങ്കിൽ ഒന്ന് കുത്തിയൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ വേവ് ആ 40 മിനിറ്റായപ്പോൾ ഇത് വെന്തിട്ടുണ്ട്.
എന്നിട്ട് നമുക്കതിൽ നിന്ന് വാങ്ങി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് പയ്യെ ഒന്ന് ചൂടാറുമ്പോൾ നമുക്കതൊരു കത്തി ഉപയോഗിച്ച് അതിൽ നിന്ന് അടർത്തി മാറ്റാം കേട്ടോ.
It helps the teacher lead his audience in tune to his project.
വളരെ ടേസ്റ്റാണ്, നടുവേദനക്ക് വളരെ നല്ലതാണ്.
Mike Page has imaginary pictures.
ഇതെവിടെ കിട്ടിയാലും ഇത് ആരും കളയരുത്, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണം കേട്ടോ.
This is something that moves.